നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പ്രസൻറ്റ് ചെയ്യുവാനാണ്. നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളും സർക്കാർ ജീവനക്കാരും എന്നും സാധാരണക്കാരൻ്റെ മുന്നിൽ ഒരു പ്രഹേളികയായി നിലനിൽക്കുകയാണ്. നമ്മുടെ മുന്നിലുള്ള 90% സർക്കാർ ജീവനക്കാരും ആത്മാർത്ഥതയുള്ളവരും നല്ല മനുഷ്യരുമാണ്. എന്നാൽ ബാലൻസ് വരുന്ന ആ 10% ജീവനക്കാരും സാധാരണക്കാരന് തലവേദനയാണ്. ഒരു തുടക്കമെന്ന നിലയിൽ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും തുടങ്ങുകയാണ്. ഈ ഒരു ആശയവുമായി നമ്മൾ മുന്നിട്ടിറങ്ങിയപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഒരു ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർക്ക് രാത്രിയായി കഴിഞ്ഞാൽ കാട്ടുപന്നിയും റമ്മുമില്ലാതെ ഉറങ്ങാൻ സാധിക്കുന്നില്ല. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും അത് സത്യമാണ്. വ്യക്തമായ രേഖകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് Chinmaya ന്യൂസിനോട് ഈ വിവരം പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി Chinmaya news നിങ്ങളുടെ മുന്നിലെത്തുന്നു.
ഇവന്മാർ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു സുഹൃത്തേ, ഈ ന്യായം കാശും മേടിക്കാൻ ഈ പാവപ്പെട്ടവന്മാർ ഒരു വണ്ടി, അതായത് ഈ എക്സ്ട്രാ, അതായത് ഇവരുടെ ഈ മെനിഞ്ഞാന്ന് ഈ ഞായറാഴ്ച വൈകിട്ട് ഈ ഡെപ്യൂട്ടിയുടെ ടീം തിരുവനന്തപുരത്ത് നിന്ന് ആൾക്കാർ കൂട്ടുകാർ വന്നു. ഇവിടെ വന്നിട്ട് നല്ല വാറ്റിച്ചാരായം അടിച്ച് പന്നിയിറച്ചി മേടിച്ച് ഇവിടെ ഇവരുടെ ചെലവിന് വേണ്ടി ഇവർ എന്നിട്ട് ഇവിടെയുള്ള ബാറ്റുകാരോടും അങ്ങനെയുള്ള പല ആൾക്കാരോടും, എനിക്ക് ഇന്ന ഓഫീസർ വന്നിട്ടുണ്ട് കേട്ടോ, അവരൊക്കെ ഇത് ചെയ്യണം, അത് ഇന്ന പോലെ അങ്ങ് ചെയ്ത് കാര്യങ്ങൾ നടത്തിക്കൂലേ. അല്ലാതെ ഇവന്മാര് ഈ കൈക്കാശ് കൊടുത്തൊന്നുമല്ല, ഇവിടെ ഈ ഇവർക്ക് കിട്ടുന്ന ശമ്പളം ഫ്രീ ആയി അടിച്ചോണ്ട് പോവുമല്ലേ ഇവര്. ഈ ഒരു വക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ അഴിമതിയാണ് നടക്കുന്നത്. നമുക്കത് വെളിച്ചത്തിൽ വരേണ്ടത് കാരണം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനിയിപ്പോ എൻ്റെ മുഖം, അതായത് ഈ ചാനൽ കഴിഞ്ഞ അടുത്ത ഇതിനായാലും ഞാൻ പറയും.
ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.